ഷൊർണൂർ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ പ്രവർത്തന പരിധിയിലുള്ള 17 പൊതുവിദ്യാലയങ്ങളിലെ ലോവർ പ്രൈമറി വിദ്യാർത്ഥികളായ 200ഓളം നിർധനരായ കുട്ടികൾക്കാണ് സ്കൂൾ പുസ്തകങ്ങൾ ഉൾപ്പെടെയുള്ള പഠന സാമഗ്രികൾ നൽകുന്നതെന്ന് ഭാരവാഹികൾ pattambi താലൂക്ക് പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ മാസം 25-ന് ശനിയാഴ്ച 2:30-ന് ഓങ്ങല്ലൂർ EMS സ്മാരക ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ വിദ്യാലയങ്ങളിലെ ഗുണഭോക്താക്കളായ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഷൊർണൂർ കോഓപ്പറേറ്റീവ് സർവീസ് ബാങ്കിൻ്റെ ആഭിമുഖ്യത്തിൽ പാവപ്പെട്ട കുട്ടികൾക്ക് പഠന സാമഗ്രികൾ നൽകുന്ന ഒരു പരിപാടി ഈ വരുന്ന മെയ് 25-ാം തീയതി ഓങ്ങല്ലൂരിലെ ഷൊർണൂർ കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഹാളിൽ വെച്ച്, EMS സ്മാരക ഹാളിൽ വെച്ച് നടക്കുകയാണ്. ബാങ്കിൻ്റെ പൊതുനന്മ ഫണ്ടിൻ്റെ വിഹിതം ഉപയോഗിച്ചുകൊണ്ടാണ് ബാങ്ക് ഈ സംരംഭം ആദ്യമായി ഈ വർഷമാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. ബാങ്കിന് കാലാകാലം കിട്ടുന്ന ലാഭത്തിൽ നിന്ന് ഒരു ഭാഗം പൊതുനന്മ ഫണ്ടായിട്ട് എല്ലാ ബാങ്കുകളും മാറ്റിവെക്കുന്നുണ്ട്. പല ബാങ്കുകളും അത് വേണ്ട രൂപത്തിൽ ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഷൊർണൂർ കോഓപ്പറേറ്റീവ് സർവീസ് ബാങ്ക് ഈ കൊല്ലം ആദ്യമായി ഷൊർണൂർ കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ പ്രവർത്തന പരിധിയിലുള്ള 17 സ്കൂളിലെ ലോവർ പ്രൈമറി വിഭാഗത്തിലെ 200 കുട്ടികൾക്കാണ് സ്കൂൾ ബാഗ്, നോട്ട്ബുക്കുകൾ, എഴുതാനുള്ള സാമഗ്രികൾ, വരയ്ക്കാനുള്ള സാമഗ്രികൾ അടക്കമുള്ള പഠന സാമഗ്രികൾ നൽകുന്നത്. ഈ ചടങ്ങ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ശനിയാഴ്ച 25-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2:30 മണിക്ക് ഓങ്ങല്ലൂർ ബാങ്ക് ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. സ്കൂളിൽ നിന്നുള്ള കുട്ടികൾ, അതുപോലെ കുട്ടികളുടെ രക്ഷിതാക്കൾ, അധ്യാപകർ, PTA ഭാരവാഹികൾ, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, ബാങ്ക് ജീവനക്കാർ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു ചടങ്ങിൽ വെച്ചാണ് ഈ പരിപാടി നടക്കുന്നത്.
ബാങ്ക് കാലാകാലങ്ങളായി ലാഭത്തിൽ നിന്നും നീക്കിവെച്ച പൊതുനന്മ ഫണ്ടിൽ നിന്നുമാണ് കുട്ടികൾക്ക് സഹായം നൽകുന്നത്. ഈ ഫണ്ടിലെ തുക ഉപയോഗിച്ച് ഭാവിയിൽ അർഹരായ കിടപ്പ് രോഗികൾക്ക് ചികിത്സാ സഹായം പോലുള്ള സാന്ത്വന പരിപാടികൾ നടത്താനും ആലോചിക്കുന്നുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടാകുന്ന വിധം ഷൊർണൂരിലെ പ്രഭാത സായാഹ്ന ശാഖയിലുള്ള സ്ഥലത്തെ കർഷകരെ സഹായിക്കുന്നതിനായി കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ സംഭരിക്കാനും വിപണനം നടത്താനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് നാട്ടുചന്ത നടത്താനും ഭരണസമിതി ആലോചിക്കുന്നുണ്ട്. ബാങ്കിന്റെ വാടാനാംകുറിശ്ശിയിലുള്ള ബ്രാഞ്ചിന്റെ കെട്ടിടത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന നീതി ലാബിന് പുറമെ ചെലവ് കുറഞ്ഞ ചികിത്സാ മാർഗങ്ങൾ ഒരുക്കിക്കൊണ്ട് ഒരു ക്ലിനിക്കും മെഡിക്കൽ സ്റ്റോറും തുടങ്ങുന്നതിനും പദ്ധതിയുണ്ടെന്നും bank president Narayanan master, Sajeendran, KP Manu, K Anilkumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.